അങ്ങനെ തിരമാലകൾ മുറിച്ച് കവരത്തിയിലേക്ക് ഒരു യാത്ര. ആ യാത്ര അനുഭവങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. കപ്പൽ യാത്ര അവസാനിച്ചപ്പോൾ ഞാൻ എത്തി കവരത്തിയിൽ ജെട്ടി. എത്തിയപ്പോൾ ആദ്യമായി ഞാൻ കാണുന്നത് സമുദ്രത്തിന്റെ നീലപ്രകാശം, ആഴത്തിൽ നിൽക്കുന്ന മത്സ്യക്കടലുകൾ, യാത്രക്കാരുടെ കുലുക്കം, ഒരനുഭവം തന്നെ. ജെട്ടിക്ക് സമീപം ഇരിക്കുന്ന ചെറിയൊരു പെട്രോൾ പമ്പ്, കുറച്ച് ടാങ്കുകൾ, കുറച്ച് ജോലിക്കാരുടെ ചിരിയും, അതൊക്കെ എത്ര ചെറുതാണെങ്കിലും ഒരു ദ്വീപ് ജീവിതത്തിന്റെ ആത്മാവാണ്. റോഡിന്റെ ഒറ്റ വഴിയിലൂടെ സ്ലോ ആയാണ് യാത്ര. പക്ഷേ അതിലും ഓരോ കാഴ്ചയും വേഗത്തിൽ മനസ്സിൽ പതിഞ്ഞു പോകുന്നു. വൃത്തിയുള്ള റോഡുകൾ, തകർക്കാതെ നന്നായി സൂക്ഷിച്ച റോഡ് സൈഡുകൾ. ബസ് മുതൽ സ്കൂട്ടർ വരെ പതുക്കെ പായുന്നു. ഇടയ്ക്കിടെ വണ്ടിക്കാർ ചിരിച്ചു നോക്കും, ഒരു നാടിന്റെ സ്വഭാവം പറയുന്നത് പോലെ. ഒരു വേള കവരത്തിയിലെ സൗന്ദര്യവും ഈ ജനങ്ങളുടെ സ്നേഹപൂർവമായ വരവേൽപ്പും മനസ്സിൽ പതിയുന്നു. ഇതാണ് കവരത്തി. സമുദ്രം നോക്കി ജീവിക്കുന്ന ഒരു ജനതയുടെ അനുരാഗഭരിത ദ്വീപു ജീവിതം. സ്കൂട്ടറിൽ പോകുന്ന വഴിയെ പെട്രോൾ പമ്പ്, റോഡരികിലെ കടകൾ, പള്ളികൾ, ഹോട്ടലുകൾ എന്നിവ കണ്ടുവരുന്നു. ഇതാണ് നമ്മുടെ കവരത്തിയിലെ ജെട്ടി. കൂടെ കാണുന്നത് പെട്രോൾ പമ്പാണ്. കടൽക്കരയിൽ ചെറുകിട കടകളും ഹോട്ടലുകളും. അത് ശരിക്കും മനോഹരം. വീടുകൾക്കിടയിൽ ചാരിച്ചുള്ള ഈ റോഡ് എത്ര ശാന്തമുണ്ട്. ഈ ദ്വീപിന്റെ പിന്നിൽ കടലിന്റെ ശബ്ദം, വീടുകൾ, മസ്ജിദുകൾ, കുട്ടികൾ കളിക്കുന്നത്. ഇവിടത്തെ ജീവിതം ഇങ്ങനെ തന്നെ, സിമ്പിളായിട്ട് സമാധാനമായിരിക്കും.